ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരുടെ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാമോ? ആ സൂക്ഷിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? സൂക്ഷിക്കാമെങ്കിൽ എവിടെ സൂക്ഷിക്കണം? ഇതേക്കുറിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം ഈ ഒരു വീഡിയോയിലുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മരണം എന്ന് പറയുന്നത് ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു പ്രപഞ്ച സത്യമാണല്ലേ. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ അവൻ്റെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റിയതിന് ശേഷം ആ ഒരു പ്രായാധിക്യത്തിൽ അസുഖങ്ങളൊക്കെ വന്ന് സ്വാഭാവികമായി മരണം സംഭവിക്കും. ആ ഒരു വേർപാട് ബന്ധുക്കളിൽ കുറച്ചു നാളത്തേക്കെങ്കിലും ഒരു വേദന ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ കാലക്രമേണ ആളുകൾ ആ ഒരാളുടെ വിയോഗം ജീവിതത്തിന്റെ ഒരു ഭാഗമായി കണ്ടുകൊണ്ട് മറക്കാനാണ് സാധ്യത. എന്നാൽ ഒരാളെ വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ ആകസ്മികമായിട്ട് മരണം കൂട്ടിക്കൊണ്ടു പോവുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ തന്നെ അത് ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. ആ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ എന്നെന്നും ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ മരണപ്പെടുന്ന ആളുകളുടെയൊക്കെ ഫോട്ടോകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുക വഴി വലിയ ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലും അതിൽ വസിക്കുന്ന നമുക്കും വന്നു ചേരുമെന്ന ഒരു വിശ്വാസം പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തില് മരണപ്പെട്ടവരുടെ ഫോട്ടോകൾ ഗൃഹത്തിൽ വെക്കാമെന്നോ അല്ലെങ്കിൽ വെക്കരുത് എന്നോ അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ വാസ്തുശാസ്ത്രം വളരെയധികം കാലപ്പഴക്കമുള്ള ഒരു ശാസ്ത്രശാഖയാണ്. ഒരുപക്ഷെ ഫോട്ടോഗ്രാഫിയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ആ ഒരു ശാസ്ത്രം അതിൻ്റെ പൂർണ്ണ വളർച്ചയും കൈവരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കാലക്രമേണ മരണപ്പെട്ടവരുടെ ഫോട്ടോകൾ നമ്മുടെ ഗൃഹത്തിൽ എവിടെ വെക്കാം, വെക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ തുടങ്ങിയ വിഷയങ്ങളിൽ പല പല അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ പലതും മനഃശാസ്ത്രപരമായിട്ട് നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നതും ആ വിശ്വാസങ്ങൾ നമ്മുടെ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതുമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ആചരിക്കണമെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു വ്യക്തിയുടെ മരണം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ശരീരത്തിന് മാത്രം സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ആ ഒരു വ്യക്തിയുടെ ആത്മാവിന് യാതൊരു തരത്തിലുള്ള നാശവും ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഹൈന്ദവ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഇത്തരത്തിൽ മരണപ്പെട്ട ഒരാളുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയാണ് അല്ലെങ്കിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ചിത്രം കാണുമ്പോഴൊക്കെ തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് അലയടിച്ചെത്തും. അപ്പോൾ നിരന്തരം നമ്മൾ ഈ ചിത്രങ്ങൾ കാണുക വഴി ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിരന്തരമായിട്ട് നമ്മളെ വേട്ടയാടുമെന്നുള്ളതാണ്. അത് പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദം, വിഷമം ഇതൊക്കെ തന്നെ നമ്മുടെ മനസ്സിൽ ഏൽപ്പിക്കും എന്നുള്ളതുമാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഈ മരണപ്പെട്ടവരുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് പൊതുവിൽ ശോഭനമെന്ന് ആരും പറയാറില്ല. അതിൻ്റെ ഒരു കാരണം ഇതാണ്. എന്നാൽ ചിലർ പറയാറുണ്ട്, ഈ മരണപ്പെട്ടു പോയവരുടെയൊക്കെ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രേതാത്മാവ് ആ ഒരു ചിത്രത്തെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ ആ ഒരു ചിത്രം സൂക്ഷിച്ചിരിക്കുന്ന ഗൃഹത്തെ ചുറ്റിപ്പറ്റി നമുക്കൊപ്പം ഉണ്ടാകുമെന്നും അത് പലതരത്തിലുള്ള ദുഃഖങ്ങൾ, വിഷമങ്ങൾ, കഷ്ടതകൾ ഒക്കെ തന്നെ നമുക്ക് സമ്മാനിക്കും എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ പ്രേതാത്മാവ് ആ ഒരു ചിത്രത്തെ ചുറ്റിപ്പറ്റിയൊന്നും ഉണ്ടാകില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് ആ ഒരു ചിത്രത്തെ തന്നെ കാണുന്ന സന്ദർഭത്തിൽ അവരുടെ ആ ഒരു വിയോഗം ആ ഒരു ചിത്രം കാണുന്നയാളിൽ നിരന്തരം ഏൽപ്പിക്കുന്ന മാനസികമായ സമ്മർദ്ദം കൊണ്ട് ആ ഒരു വ്യക്തിയുടെ മാനസിക നില പലപ്പോഴും തകരാറിലായി എന്ന് വരാം. താൽക്കാലികമായിട്ട് ഉണ്ടാകുന്ന ഈ ഒരു മനസ്സിന്റെ ചാഞ്ചാട്ടം പലപ്പോഴും പ്രേതബാധയൊക്കെ ആയിട്ട് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാറുണ്ട്. മരണപ്പെട്ടവരുടെ ആ ഒരു ചിത്രങ്ങൾ നമ്മുടെ ബെഡ്റൂമിൽ ഒരു കാരണവശാലും വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ആ ഒരു വ്യക്തിയുടെ ചിത്രം കണ്ടതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആദ്യം കാണുന്ന ആ ഒരു ചിത്രങ്ങളായിരുന്നാലും വസ്തുക്കളായിരുന്നാലും ഒക്കെ തന്നെ നമ്മുടെ ആ ഒരു ദിവസത്തെ മുഴുവൻ സ്വാധീനിക്കുമെന്നുള്ളതാണ്. കണി കാണലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശ്വാസങ്ങൾക്ക് ഈ ഒരു മനഃശാസ്ത്ര തത്വവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ഇതുപോലെ മരണപ്പെട്ട ഒരാളുടെ ചിത്രം കണ്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പലതരത്തിലുള്ളതായ വിഷമത്തെ നമുക്ക് സമ്മാനിക്കും. ആ ഒരു നഷ്ടബോധം നമ്മുടെ മനസ്സിൽ വീണ്ടും ദുഃഖമായിട്ട് നിഴലിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസത്തിന്റെ ആരംഭം തന്നെ ആ ഒരു ദുഃഖത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ അന്നേ ദിവസം മുഴുവൻ നമുക്ക് ഒരു മനസ്വസ്ഥതയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ, അതായത് നമ്മുടെ ഹാളില് ആ ഒരു പ്രധാന വാതിലിന്റെ മുകളിലായിട്ട് ഗൃഹത്തിനുള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗൃഹത്തിനുള്ളിലേക്ക് വീക്ഷിക്കുന്ന രീതിയിൽ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ തൂക്കാൻ പാടില്ല. നമ്മൾ ഒരു ശുഭകരമായ കാര്യത്തിന് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ ആ മരണപ്പെട്ടവരുടെ ചിത്രം കണ്ടുകൊണ്ടിറങ്ങി പോകാൻ ഒരു സാഹചര്യം ഉണ്ടാകരുത്. അത് നമ്മുടെ മുഴുവൻ സന്തോഷത്തെയും പലപ്പോഴും കെടുത്തിക്കളയും എന്നുള്ളതാണ്. ഇനി വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, മരണപ്പെട്ടവരുടെ ചിത്രം ഒരു കാരണവശാലും നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുകയോ വിളക്ക് തെളിച്ച് വെക്കുകയോ ചെയ്യരുത്. ഈശ്വര ആരാധന എന്ന് പറയുന്നത് അതിലൂടെ നമുക്ക് കിട്ടുന്നത് മനസ്സിന് വളരെയധികം ആനന്ദവും ഒരു പോസിറ്റീവ് ഊർജവും സന്തോഷവും സമാധാനവും ശാന്തിയും ഒക്കെയാണ്. എന്നാൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ നമ്മൾ പൂജാമുറിയിൽ കാണുകയാണ്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരുടെ ചിത്രം നമ്മൾ കാണുകയാണ് എങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ഏറ്റവും ശൂന്യതയും വളരെയധികം ദുഃഖവും ആയിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു നിറവാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഊർജമാണ്. എന്നാൽ മരിച്ചുപോയ ഒരാൾ നമുക്ക് സമ്മാനിക്കുന്നത് ഒരു ശൂന്യതയാണ്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വൈബാണ്. അപ്പോൾ ഇത് രണ്ട് വിപരീത ശക്തികളാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ പൂജാമുറിയിൽ ഈശ്വരന്മാർക്കൊപ്പം മരണപ്പെട്ടു പോയവരുടെ ചിത്രങ്ങൾ നമ്മൾ വെക്കരുത്. അതുപോലെ തന്നെ ഈ മരണപ്പെട്ടു പോയ അവരുടെ ചിത്രങ്ങളിൽ മാല തൂക്കുകയോ വിളക്ക് തെളിച്ചു വെക്കുകയോ ചെയ്യാൻ പാടില്ല. കാര്യം ഇതൊക്കെ തന്നെ ആരാധനയുടെ ഭാഗമാണ്. മരണപ്പെട്ടവരെ നമ്മൾ ആരാധിക്കാനല്ല, അവരെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ വീണ്ടും ഓർക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഫോട്ടോകൾ സൂക്ഷിക്കേണ്ടത്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു പൂജാമുറി ഉണ്ട് എങ്കിൽ ആ ഒരു പൂജാമുറിക്ക് പുറത്തായിട്ട് ആ പൂജാമുറിയിലേക്ക് ഫേസ് വരുന്ന രീതിയിൽ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. ഇനി മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ചിത്രം നിങ്ങളുടെ ഗൃഹത്തിൽ തൂക്കിയിട്ടുണ്ട്. ആ ഒരു ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ഭയം തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വൈബ് അടിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് മരണപ്പെട്ടവരുടെ എന്നല്ല, ഏതൊരു ചിത്രം അത്തരത്തിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നതായ ഒരു ചിത്രം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ കൃത്യമായിട്ടും അത് നിങ്ങൾ നീക്കം ചെയ്യേണ്ടത് തന്നെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും സന്തോഷത്തെയും വളരെയധികം അത് ബാധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് ഈ ഒരു മരണപ്പെട്ടവരുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നത് എന്നുള്ളതിൻ്റെ പിന്നിലുള്ള ആ ഒരു ചിന്താഗതി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്തവരോ അല്ലെങ്കിൽ വളരെയധികം പ്രിയപ്പെട്ടവരോ ആയിട്ടുള്ള വ്യക്തികൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടും അവരുടെ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാം. എന്നാൽ ഞാൻ ഈ പറഞ്ഞ പ്രധാന ഭാഗങ്ങളൊക്കെ തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചിത്രങ്ങൾ തൂക്കുന്നതിലും സൂക്ഷിക്കുന്നതിലും യാതൊരു പ്രശ്നവുമില്ല. അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു ഭയം തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വൈബ് അടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു ചിത്രം നിങ്ങൾക്ക് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. ഒഴുകുന്ന ജലാശയത്തിലോ പുഴയിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് അതിനെ ഒഴുക്കാവുന്നതുമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.